വീര savarkar പുരസ്കാരം shashi tharoor ഏറ്റുവാങ്ങുന്നതിൽ കടുത്ത എതിർപ്പാണ് കോൺഗ്രസ് നേതൃത്വം പ്രകടിപ്പിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ shashi tharoor വലിയ ആരോപണങ്ങൾക്ക് വിധേയനാവുകയായിരുന്നു. അവാർഡ് വാങ്ങാൻ എത്തുമെന്ന് അറിയിച്ചിരുന്നതായി സംഘാടകർ വ്യക്തമാക്കിയിരുന്നു. H R D S India എന്ന സംഘടനയുടേതാണ് അവാർഡ്. ശശി തരൂരിനെ തിരഞ്ഞെടുത്തതിനു ശേഷം അവാർഡ് നിർണയ ജൂറിയുടെ അധ്യക്ഷൻ തന്നെ ശശി തരൂരിനോട് സംസാരിച്ചിരുന്നു. എന്നാൽ കോൺഗ്രസിൽ നിന്ന് തന്നെ കടുത്ത അതൃപ്തി വന്നതോടെ അദ്ദേഹം തന്റെ തീരുമാനം മാറ്റിയിരിക്കുകയാണ്. അതിനിടെ കോൺഗ്രസ് വിമർശനം ശക്തമായതോടെ പരിപാടിയിൽ പങ്കെടുക്കില്ലെന്ന് തരൂരിന്റെ ഓഫീസ് അറിയിക്കുകയായിരുന്നു. മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാനായി കൊൽക്കത്തയിലേക്ക് പോകുമെന്നും ഓഫീസ് വ്യക്തമാക്കി രംഗത്ത് വന്നു. തരൂരിന്റെ പ്രതികരണത്തിനായി മാധ്യമങ്ങൾ വീട്ടിലെത്തിയെങ്കിലും തരൂർ പ്രതികരിച്ചിരുന്നില്ല. ശശി തരൂരിനെ തിരഞ്ഞെടുത്തതിന് ശേഷം അവാർഡ് നിർണയ ജൂറിയുടെ അധ്യക്ഷൻ തന്നെ ശശി തരൂരിനോട് സംസാരിച്ചിരുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആയിരുന്നു പുരസ്കാരങ്ങൾ സമ്മാനിക്കേണ്ടിയിരുന്നത്. അദ്ദേഹം തന്റെ തീരുമാനം മാറ്റിയെങ്കിലും ഇപ്പോൾ കേരളത്തിൽ ചർച്ചയാകുന്നത് ശശി തരൂരിനെ കുറിച്ചാണ്. കോൺഗ്രസിന്റെ രക്തം ശശി തരൂരിന്റെ സിരകളിൽ അവശേഷിക്കുന്നുവെങ്കിൽ അദ്ദേഹം അവാർഡ് നിരസിക്കണമെന്ന് rajmohan unnithan പ്രതികരിച്ച് രംഗത്തെത്തി. അവാർഡ് സ്വീകരിച്ചാൽ കോൺഗ്രസുകാരുടെ മനസ്സിൽ നിന്ന് തരൂർ എന്നേക്കുമായി പുറത്താകുമെന്നതിൽ സംശയമില്ലെന്നും ആർ എസ് എസുമായി ബന്ധപ്പെട്ട സംഘടനയാണ് എച്ച് ആർ ഡി എസ് എന്നും അദ്ദേഹം ആഞ്ഞടിച്ചു. അവാർഡ് സ്വീകരിച്ചാൽ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് എ ഐ സി സി തീരുമാനിക്കുമെന്നും rajmohan unnithan പറഞ്ഞു. തരൂരിനെ പുടിന്റെ അത്താഴ വിരുന്നിന് ക്ഷണിച്ചത് എന്തുകൊണ്ടാണെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. അതിൽ കൂടുതൽ വിശദീകരണം ആവശ്യമില്ലെന്നും rajmohan unnithan പറഞ്ഞു. അതേസമയം പുരസ്കാരം സ്വീകരിക്കണോ എന്നത് തരൂർ സ്വയം തീരുമാനിക്കണമെന്ന് K P C C working president A P Anilkumar M L A മറുപടിയുമായി രംഗത്തെത്തി. ഇതോടെ വാദപ്രതിവാദങ്ങൾ കടുത്തു. ജമാഅത്തെ ഇസ്ലാമി സഹകരണത്തിൽ യു ഡി എഫിനെ വിമർശിക്കാൻ സി പി എമ്മിന് അർഹതയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നരേന്ദ്രമോദിയെ എപ്പോഴും സ്തുതിക്കുന്ന പ്രവർത്തക സമിതി അംഗം ശശി തരൂരിനെ സംരക്ഷിക്കുന്നത് കോൺഗ്രസ് സംഘടന ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും കേരള ഘടകവുമാണെന്ന് തന്നെ പറയാൻ സാധിക്കും. പാർലമെന്റിലെ പ്രതിപക്ഷ പ്രതിഷേധങ്ങളെ പോലും തള്ളിപ്പറഞ്ഞ് ബാധ്യതയായ തരൂരിനെ പുറത്താക്കണമെന്നാണ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയുടെയും സോണിയാഗാന്ധിയുടെയും നിലപാട്. എന്നാൽ ശശി തരൂരിനെ വിട്ടുകൊടുക്കാൻ കോൺഗ്രസ് തയ്യാറല്ല. എന്തിനാണ് ഇനിയും തരൂരിനെ പാർട്ടിയിൽ നിലനിർത്തുന്നതെന്ന വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ഇനി പ്രതിപക്ഷത്തിരുന്നാൽ കോൺഗ്രസ് നാമാവശേഷമാകുമെന്നത് തീർച്ചയാണ്. വോട്ട് ചോർച്ച പരമാവധി തടഞ്ഞ് ഹിന്ദുത്വ വോട്ട് സമാഹരിക്കേണ്ടതാണ്. അതിനാണ് തരൂരിനെ കൂടെ നിർത്തിയിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. കേരളത്തിന്റെ ഭരണം തിരിച്ചു പിടിക്കാൻ പാടുപെടുന്ന കോൺഗ്രസ് അതിന് ആയുധമാക്കാൻ വേണ്ടിയാണ് ശശി തരൂരിനെ പിടിച്ചു നിർത്തിയേക്കുന്നതെന്ന് വേണം കരുതാൻ. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് രാഷ്ട്രപതി നൽകിയ അത്താഴ വിരുന്നിൽ രാഹുലിനെയും ഖാർഗെയും കേന്ദ്ര സർക്കാർ ക്ഷണിച്ചിരുന്നില്ല. എന്നാൽ ക്ഷണം ലഭിച്ച തരൂർ കോൺഗ്രസ് നിർദ്ദേശം ലംഘിച്ച് പങ്കെടുക്കുകയും ചെയ്തു.
ഓപ്പറേഷൻ സിന്ദൂറിലടക്കം കോൺഗ്രസ് നിലപാട് തള്ളുകയും ചെയ്തു. ജനാധിപത്യ പാർട്ടികളിലെ കുടുംബാധിപത്യത്തെ വിമർശിച്ചും നെഹ്റു കുടുംബത്തെ ലക്ഷ്യമിട്ട് ലേഖനമെഴുതിയും ബി ജെ പിക്കൊപ്പമാണ് താനെന്നും തരൂർ വ്യക്തമാക്കിയിരുന്നു. ഇതോടെയാണ് തരൂരിനെതിരെ നടപടി വേണമെന്ന് ഖാർഗെയും സോണിയാഗാന്ധിയും നിലപാടെടുത്തത്. അതിനിടെയാണ് സവർക്കറുടെ പേരിലെ പുരസ്കാരം കൂടി വാങ്ങുന്നത് വലിയ വെല്ലുവിളിയാകുമെന്ന് മനസ്സിലാക്കിയാണ് shashi tharoor സ്വയം പിന്മാറിയത്. എന്തുതന്നെയായാലും shashi tharoor ഇനിയും ബി ജെ പിയെ പിന്തുണച്ചെത്തുകയാണെങ്കിൽ അത് വീണ്ടും കോൺഗ്രസിന് തലവേദനയാകുമെന്നത് തീർച്ചയാണ്. ശശി തരൂരിനെ തങ്ങളുടെ പാർട്ടിയിലേക്ക് കിട്ടിയാൽ അത്രയും നല്ലതാണെന്നാണ് ബി ജെ പിയുടെ നിലപാട്. എന്നാൽ തരൂരിനെ വിട്ടുകൊടുത്താൽ കോൺഗ്രസിന് ഭരണം പിടിക്കാൻ മറ്റ് വഴികളില്ലാതെയാകും.